അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പത്താം തീയതി ഏപ്രിൽ പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ ഇരിക്കായിരുന്നു. അപ്പോഴാണൊരു ഗ്രൂപ്പ്, ഹുദൈബിയ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഇങ്ങനെ പോകുന്നത് കണ്ടു. അപ്പം ഞാൻ അവരിങ്ങനെ പകർത്തിയായിരുന്നു ആ സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ. അന്നേരം ഇവർ വഴി, ഇവരെ സാധാരണയുള്ള വഴിയിലല്ല, സാധാരണ നമ്മൾ ഹാജിമാർ വരുന്ന വഴികളിലല്ല ഇവരെ റൂം എന്നുള്ളതാണ്. ഇവർ എഴുപത്തൊമ്പതിൻ്റെ അവിടുന്ന് ഇറങ്ങിയിട്ട് വലത്തോട്ട് പോകണം. അത് ആ ഭാഗത്ത് ജിദ്ദ റോഡിലേക്ക് ആ ഭാ ആ ഭാഗത്ത് ആ കാണുന്ന ഭാഗത്തേക്ക് പോകണം കേട്ടോ. അങ്ങ് ലാസ്റ്റ് ഒരു ബിൽഡിംഗ് കണ്ടോ, പുതിയ പള്ളിയോട് ചേർന്നിട്ട് ജബൽ കാബ സ്ട്രീറ്റാണ്. ഞാൻ ചോദിച്ചു അവരോട്. അന്നേരം അവർ ഉംറയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഒന്നാം നമ്പർ ഗേറ്റിൽ സഫയിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങനെ നടന്നു വരികയാണ്. അന്നേരം കൂട്ടത്തോടെ ഇവരങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അവർക്ക് ആ ഭാഗത്തെത്തണം, ആ കാണുന്ന ഭാഗത്ത്. അന്നേരം ഇങ്ങോട്ടധികം അങ്ങനെ റൂം കൊടുക്കാറില്ല ഹാജിമാർക്കൊന്നും, കുറച്ച് നടക്കാനുള്ളതുണ്ട്. എല്ലാവർക്കും ഈ നമ്മൾ സാധാരണ വീഡിയോ എന്ന ഭാഗത്താണ് കൂടുതലും മലയാളികളൊക്കെ വരാറ്. ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ അടുത്ത് അങ്ങനെ അസീസിയ റോഡിലും അതുപോലെ കുദായ റോഡിലൊക്കെ ആയിട്ട് മിസ്ഫലയിലും കുറച്ച് കുറവാണ്. അന്നേരം ഞാൻ എഴുപത്തൊമ്പതിന് മുന്നിൽ അവരങ്ങോട്ട് പോയി. അന്നേരം പ്രത്യേകം വേറൊരു അറിയിപ്പുണ്ട് കേട്ടോ, നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. കാരണം ഇവിടെ ഉംറക്ക് വന്നിട്ട് ഇവിടെ ഇരുപത്തി ഒൻപത് ഈ മാസം ഇരുപത്തൊൻപതിൻ്റെ മുന്നിലേക്ക് കയറി പോകണം, അല്ലെങ്കിൽ ഒരു ലക്ഷം റിയാൽ പിഴ ഈടാക്കും. അതായത് ഏത് കമ്പനിയാണ് ആ കമ്പനിക്ക് കേട്ടോ. അന്നേരം അതുകൊണ്ട് എല്ലാവരും ഉംറക്ക് വന്നവരൊക്കെ ഈ മാസം ഇരുപത്തൊമ്പതിന് മുന്നേ ഇവിടുന്ന് പോകാൻ വേണ്ടി നോക്കുക. കാരണം എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നത്തിൽ പെട്ട് കഴിഞ്ഞാൽ അത് ഹാജിമാർക്കാണ് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. പിന്നെ അത് ഇഴഞ്ഞ് നീങ്ങും, കുറേ ഇവിടെ നിൽക്കും, അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ മുന്നേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ മഹ്റമിൻ്റെ ഒക്കെ വിഷയത്തിൽ. പക്ഷേ അതൊക്കെ ഇപ്പോൾ സോൾവ് ആയിട്ടുണ്ട്. ഏതായാലും നമ്മൾ ഏതായാലും നല്ലൊരു പ്രവർത്തിക്കാണ് ഇവിടെ വരുന്നത് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. അന്നേരം അതിൻ്റേതായ രൂപത്തിൽ ഇവർ പറഞ്ഞ കാര്യങ്ങളനുസരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. പണ്ടൊക്കെ ഉണ്ട് ഉംറ വിസക്കൊക്കെ വന്നിട്ട് ഇവിടെ ചാടി നിന്നിട്ട് അങ്ങനെയൊക്കെ നിന്നിട്ട് ജോലി ചെയ്യുന്നവരും എത്രയോ വർഷങ്ങളോളം ജോലി ചെയ്തിട്ട് ഇവിടുന്ന് ഹജ്ജും ഉംറയൊക്കെ ചെയ്ത് പോകുന്നവരൊക്കെ ഉണ്ട്. അന്നേരം അതൊക്കെ ഒരു തലത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അനുവദനീയമല്ല എന്നുള്ളതാണ്. നമ്മൾ അനുവദനീയമായ കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെയൊന്നും ഹജ്ജും ഉംറയും ചെയ്തിട്ട് കാര്യമില്ല. ഇവിടുത്തെ ഗവൺമെൻറ്റിനെ അംഗീകരിക്കുക എല്ലാ കാര്യത്തിലും. അല്ലാതെ നമ്മൾ ഒരാളെ ഒരാൾ പറഞ്ഞ കാര്യങ്ങൾ ആ രാജ്യത്തിൻ്റെ കാര്യങ്ങൾ നിഷേധിച്ചുകൊണ്ട് ചെയ്യുന്നതൊക്കെ വളരെ തെറ്റാണ്. നമ്മളെ ബുദ്ധി കൊണ്ട് തന്നെ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാവും. കാരണം വുളൂ ഇല്ലാതെ നിസ്കരിക്കുന്ന രൂപത്തിലേക്കാണ് ഇന്നത്തെ ഇബാദത്തുകളൊക്കെ. മറ്റുള്ളവരെ കാണുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു നമ്മുടെ ഇന്നത്തെ ഈ ജനറേഷനിലുള്ളത്. എന്നാലും കൂടുതലും നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുക, തഖ്വയോട് ജീവിക്കുക. അങ്ങനെ പല ഗ്രൂപ്പുകളൊക്കെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ നടന്ന് ഇവിടെ എത്തി, ജംഗ്ഷനിലെത്തി. ഇനി ഇവിടുന്ന് ഇവരൊക്കെ പോകുന്ന അതായത് കുതായ റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ കുറച്ച് പ്രഭാതത്തിൽ ആ ചായയൊക്കെ കിട്ടും കേട്ടോ. അതിനുവേണ്ടി ആ റോഡിലേക്ക് കയറുകയാണ് കേട്ടോ. ഇനി ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കാണാം ഇൻഷാ അള്ളാ.
أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر.
أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر. أقول له أفلح الأوفياء وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر.
അങ്ങനെ ഞാനും നല്ലൊരു ചൂടുള്ള ചായയൊക്കെ കുടിച്ചു. അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ തിരിച്ച് ഹറമിലേക്ക് തന്നെ പോകാൻ കേട്ടോ. കുറച്ച് വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാ നമുക്ക് ഹറമിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാനുണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊക്കെ പ്രത്യേക ദുആ ചെയ്യണം കേട്ടോ, നമ്മുടെ ഫലസ്തീനിലെ മക്കൾക്ക് വേണ്ടിയിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ പരിശുദ്ധമായ ഹറമിൽ കാബാലത്തെ നമുക്കൊന്ന് കാണാം. അതിനുവേണ്ടി ഞാൻ താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് ഏതായാലും വെളിച്ചമൊക്കെ വന്ന് ഇരുട്ടൊക്കെ മാഞ്ഞ് വെളിച്ചമൊക്കെ ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ വന്നു തുടങ്ങി. അത് അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് നമുക്ക് നമ്മുടെ കണ്ണിനെ ഒന്ന് കൊണ്ടുപോകും. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് ആ മിനാരത്തിൻ്റെ താഴ്ഭാഗത്തേക്ക് പോകണം. അവിടുന്ന് കാബാലം നമുക്ക് ശരിക്കും കാണാൻ പറ്റും. പലപ്പോഴും ദൃശ്യങ്ങളൊക്കെ പകർത്തി നിങ്ങൾക്ക് അയച്ചു തരാറുണ്ട് ഞാൻ. നിങ്ങളൊക്കെ എല്ലാം കാണുക കേട്ടോ. നമുക്ക് ഓരോ ദിവസങ്ങളും പരിശുദ്ധമായ ഹറമ് നമ്മുടെ കണ്ണിന് കാണാമെന്ന് പറയുമ്പോൾ, കാബാലയം കാണാമെന്ന് പറയുമ്പോൾ നമ്മുടെ അതിൽ വേറെ നമുക്ക് ഏതായാലും പൈസ കൊടുത്തിട്ട് അവിടെ നിന്ന് ഇവിടെ വന്നിട്ട് കാണാനുള്ള പ്രയാസങ്ങളുണ്ടാവും.
അതിന് സാമ്പത്തിക ഭദ്രത വേണം, അങ്ങനെയൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് അള്ളാഹു തന്ന ഒരു വലിയൊരു അനുഗ്രഹം നിങ്ങൾക്കും കൂടി എത്തിച്ചു തരാണ്. എന്നാലും ഞാൻ താഴത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ ആൾക്കാരിങ്ങനെ കുറേ ആൾക്കാർ കിടന്ന് ഉറങ്ങുന്നൊക്കെ ഉണ്ട് ഈ സ്ഥലത്തൊക്കെ. ഇനി അവിടെയൊക്കെ നല്ല പ്രാക്കളും ആ കാണുന്ന ഏരിയയിലൊക്കെ നല്ല പ്രാക്കളെ കളിയൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കുറച്ച് കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ആൾക്കാർ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഉറങ്ങുകയാണ് കേട്ടോ. ഇനിയും നമുക്ക് കഅബാലയത്തിൻ്റെ ആ കാഴ്ചകളിലേക്കൊക്കെ പോകാം കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ താഴത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ ഒരു ഏകരം ജാസ്തിയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് നല്ല വ്യൂസ് കിട്ടും. അതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇൻഷാ അള്ളാ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കഅബാലയത്തെ കാണണം. കാരണം പലരും കഅബാലയം കണ്ടിട്ട് ദുആ ചെയ്യാൻ പറയാറുണ്ട്. അസുഖങ്ങളെ പറ്റിയിട്ടും അതുപോലെ കല്യാണത്തിൻ്റെ വിഷയങ്ങളെ പറ്റിയിട്ടും കുട്ടികളെ വിദ്യാഭ്യാസത്തിനെ പറ്റിയിട്ടും അതുപോലെ വീട്ടിലുള്ള പ്രയാസങ്ങളൊക്കെ പറ്റിയിട്ട് എഴുതി അറിയിക്കാറൊക്കെ ഉണ്ട്. ഞാൻ കാണാറുണ്ടെല്ലാം സമയം കിട്ടുമ്പോഴൊക്കെ. ഇൻഷാ അള്ളാ അള്ളാഹു നിങ്ങളുടെ എല്ലാ വഴികളും തുറക്കപ്പെട്ട് തരട്ടെ. നിങ്ങളെന്താണ് ഉദ്ദേശിച്ചത് പടച്ചവന് അത് സഫലമാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് വന്നുപോയ ചെറിയ ദോഷങ്ങളോ വലിയ ദോഷങ്ങളോ അതൊക്കെ ഉണ്ടെങ്കിൽ അള്ളാഹു അതൊക്കെ നമുക്ക് പുറത്തു തരട്ടെ. നന്നായി ജീവിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ. ഇവിടെയൊക്കെ കണ്ടോ മലയാളികളാണ് ഇതൊക്കെ കേട്ടോ. അവരൊക്കെ ഇങ്ങനെ തവാഫ് കഴിഞ്ഞിട്ട് നിസ്കാരം കഴിഞ്ഞ് തവാഫൊക്കെ കഴിഞ്ഞിട്ട് അവർ പോവാണ്. മത്താഫിൽ നല്ല തിരക്കാണ്. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം നമുക്ക് കൺകുളിർക്കെ കാണാം. നിങ്ങളൊക്കെ ഇത് കാണുമ്പോൾ മനസ്സിൽ ദുആ ചെയ്യണം കേട്ടോ, നമുക്കൊക്കെ വേണ്ടിയിട്ടും. അതുപോലെ എപ്പോഴും ഇത് ഞാൻ ഇങ്ങനെ ഡയറക്റ്റ് കാണുമ്പോൾ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം കാണുമ്പോൾ നിങ്ങൾ പറഞ്ഞതൊക്കെ ആലോചിക്കാറുണ്ട്. പക്ഷേ അതെല്ലാവർക്കും അള്ളാഹു അനുഗ്രഹം തരും. ആരും നമ്മളെപ്പോഴും നിസ്കരിച്ച് ദുആ ചെയ്യുക റബ്ബിനോട്. കണ്ടോ, നമ്മുടെ മലയാളി ഉമ്മമാരാണ് അവരൊക്കെ തവാഫൊക്കെ കഴിഞ്ഞിങ്ങനെ റൂമിലേക്ക് വരികയാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയുന്നവരൊക്കെ ആണെങ്കിൽ പ്രത്യേകം എഴുതി അറിയിക്കണം. അവരൊക്കെ വന്നു കഴിഞ്ഞാൽ വീഡിയോസൊക്കെ കാണിച്ചു കൊടുക്കുക. ഇൻഷാ അള്ളാഹ് റബ്ബിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങളിൽ ഉണ്ടാവട്ടെ. അതുപോലെ നമ്മുടെ വാർദ്ധക്യത്തിൽ ഇരിക്കുന്ന നമ്മുടെ വല്ലുപ്പമാരും വല്ലുമ്മമാരൊക്കെ ഉണ്ട്. ശാരീരികമായിട്ട് അവർക്ക് പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാം. ഏതായാലും അവരെ നമ്മളൊക്കെ എന്ത് ചെയ്യുക, ചെറിയ കുട്ടികളെ നോക്കുന്നത് പോലെ നോക്കുക. കാരണം നമ്മുടെ ചെറുപ്പത്തിലൊക്കെ അവരൊക്കെ നമ്മളെ തട്ടി ഓമനിച്ച് വളർത്തിയവരാണ്. പിന്നെ അവരുടെ ആ വാർദ്ധക്യത്തിൽ നമ്മൾ അവർക്ക് താങ്ങാവുക, തണലാവുക. അങ്ങനെയുള്ള മക്കൾക്ക് അള്ളാഹു സ്വർഗം തരും ഇൻഷാ അള്ളാഹ്. സമയം ഏകദേശം ആറ് മണിയായി കേട്ടോ. ക്ലോക്കിലെ ലൈറ്റൊന്നും ഓഫ് ചെയ്തിട്ടില്ല. ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ അവിടെ കാണാനുണ്ട്. അതിലേക്ക് നമുക്ക് പോകാം അല്ലേ. ഇതാ മലയാളി ഹാജിമാരാണ് ഇതൊക്കെ വരുന്നത് കേട്ടോ. എവിടെ നോക്കിയാലും മലയാളി മലയാളി. കാരണം ഇവിടെയൊക്കെ തട്ടങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലായിക്കോളും ഇതൊക്കെ നമ്മുടെ നാട്ടുകാരാണെന്ന്. പിന്നെ അവരൊക്കെ അവരെ കുടുംബങ്ങളൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിലേ അവർക്കൊരു സന്തോഷമാണല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ പകർത്തിയിടുന്നത്. പലരും പറയാറുണ്ട്, ഓരോ ആൾക്കാരൊക്കെ മെസ്സേജ് ബോക്സിലൊക്കെ പറയാറുണ്ട്, അവരെ ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഗ്രൂപ്പിനൊന്ന് എടുത്തിടണേന്നൊക്കെ. ഇൻഷാ അള്ളാ റബ്ബ് അനുഗ്രഹിക്കട്ടെ. കണ്ടോ, ഇത് വേറെ ഒരു ടീമാണ് കേട്ടോ. അവരൊക്കെ ഇങ്ങനെ തവാഫ് ചെയ്തിട്ട് പോവാണ്. ഏതായാലും ഇമ്മാസം ഇരുപത്തൊമ്പത് വരെ ഇവരൊക്കെ ഇവിടെ ഉണ്ടാവും. കാരണം പതിനഞ്ച് ദിവസമാണല്ലോ. രണ്ട് ദിവസം ട്രാവലിങ്ങും പതിമൂന്ന് ദിവസം സിയാറത്തും.
ഏതായാലും റബ്ബിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങളിൽ ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടാലോ. ഈ ഏരിയയിൽ പ്രാക്കളും കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും. അന്നേരം അങ്ങോട്ട് പോയിട്ട് ഞാനത് ചെറിയൊരു ചിത്രങ്ങളൊക്കെ പകർത്തട്ടോ. കുറച്ച് വെളിച്ചം വരാൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അവിടെ നിന്ന് ഞാൻ ഇങ്ങോട്ട് വരുന്ന ജംഗ്ഷനിലേക്ക് വരുന്ന സമയത്ത് സഫിയ ട്രാവൽസ് കാഞ്ഞങ്ങാട് നിന്ന് വന്ന ടീം, അതുപോലെ അതിൽ കണ്ണൂരിലെ ടീമുണ്ട്, ചാലാടുള്ള. അവർ മിഞ്ഞാന്ന് വഴിതെറ്റിയിട്ട് രാത്രിയാണ് വന്നത്. എന്നിട്ട് അവർ വഴിതെറ്റിയിട്ട് അങ്ങനെ എനിക്ക് ഇവിടുന്ന് കിട്ടിയിട്ട് ഞാൻ അവരെ ഗ്രൂപ്പിൽ ഏൽപ്പിച്ചു കൊടുത്തിരുന്നു. അങ്ങനെ അവരെ കണ്ടു, അങ്ങനെ അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഞാൻ എൻ്റെ ഇടയിൽ അതൊക്കെ ദൃശ്യങ്ങളിങ്ങനെ പകർത്തുന്നുണ്ട്. അതൊക്കെ നമ്മുടെ മലയാളി ഹാജിമാരാണ്, നിങ്ങളുടെ കുടുംബക്കാരൊക്കെ ആയിരിക്കും ഇൻഷാ അല്ലാ. ഇവിടെ അൽഹിന്ദിൻ്റെ ഗ്രൂപ്പ് ഇവിടെ കാണുന്നുണ്ട്, അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്. എന്നാലും ഇവിടെ പ്രാക്കളുടെ കുറേ കളിയും ഇതൊക്കെ ഉണ്ടാവും പ്രഭാതത്തിൽ കണ്ട ഈ ജംഗ്ഷനിൽ. അതൊക്കെ നമുക്കൊന്ന് കണ്ട കണ്ടിട്ട് വന്നാലോ ഫുള്ളായിട്ട്. പിന്നെ ഇവിടെ ഈ രണ്ട് റോഡ് അജിയാദ് സദ്ദാണ് കാണുന്നത് കേട്ടോ, ഇത് അജിയാദ് ബീർവാലി. എന്നാൽ ഈ രണ്ട് റോഡിൽ കൂടിയാണ് ഹാജിമാർ പോവുക. നമ്മൾ രാവിലെ ചായ കുടിച്ച സ്ഥലമാണ് കാണുന്നത് കേട്ടോ. അവിടെ ഹോസ്പിറ്റലാണ് കാണുന്നത്. ഇവിടെ മൂന്നാം നമ്പർ ബാത്റൂം ആണുങ്ങളുടേത്. ഈ ചുറ്റുവട്ടത്ത് ഇങ്ങനെ എപ്പോഴും ആൾ കൂടുന്നൊരു സ്ഥലമാണ്. അറമിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് കൂടുന്ന ഒരു സ്ഥലമാണ് ഈ ഒന്നാം നമ്പർ ഗേറ്റും മൂന്നാം നമ്പർ ഗേറ്റും അതുപോലെ ഇതൊക്കെ ആയിട്ട്. അതായത് ഇവിടെ ഒരു മലയാളി ഫാമിലി അവരെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അവരെവിടെയാണെന്ന് അറിയില്ല. എന്നാലും അവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മെസ്സേജ് ബോക്സിൽ എഴുതി അറിയിക്കുക. ആരോ നിന്നിട്ട് ഇവർ ലൈനായിട്ട് നിർത്തിച്ചിട്ട് ഫോട്ടോ എടുക്കുന്നതാണ് കേട്ടോ. എന്നാലും ഞാനിങ്ങനെ ഒപ്പിയെടുത്തതാണ്. ഇൻഷാ അല്ലാ അവർക്കൊക്കെ അവർ എന്താണ് ഉദ്ദേശിച്ചത്, അവരുടെ ഉംറ മക്ബൂലും മബ്രൂറുമാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് പ്രാക്കളുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം കേട്ടോ. അതിന് ഞാനിവിടുന്ന് ഈ ഒന്നാം നമ്പർ ഗേറ്റ് ബാബി ഇസ്മായിലിൻ്റെ ഇവിടെയുള്ള ഈ കൊട്ടാരത്തിൻ്റെ ഭാഗത്ത് അസീസയിലേക്ക് പോകുന്ന റോഡിൽ കേട്ടോ, അജിയാദ് സദ്ദിലേക്ക് പോകുന്ന റോഡിലെ ദൃശ്യങ്ങൾ കാണാം കേട്ടോ നിങ്ങൾ.
أخلص الحب عمرا وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر، أقول له: أفلح الأوفياء، وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب.
അൽഹംദുലില്ലാ, നിങ്ങളിവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു റാഹത്തായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോസിന് വേണ്ടി വീണ്ടും നിങ്ങൾ കാത്തിരിക്കുക. എല്ലാ വീടുകളിലും ഇത് എത്തിച്ചു കൊടുക്കുക, നിങ്ങൾ കാണട്ടെ എല്ലാവരും. ഇതാണ് നല്ലൊരു സൂര്യൻ്റെ ഉദയമൊക്കെ പരിശുദ്ധമായ ഹറമിലേക്ക് ഇങ്ങനെ കാണാം. ഇൻഷാ അള്ളാ എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹം തരട്ടെ. അസ്സലാമു അലൈക്കും.